എന്റെ അടുത്ത് എടാ പൂറി മോനെ നിനക്കറിയാമോടാ? എടാ താഴെ വേണ്ട.
രാജീവേട്ടാ, പോലീസുകാരെന്തെങ്കിലും തെറ്റിയതാണല്ലോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉള്ളത്.
തീർച്ചയായിട്ടും.
പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ഇപ്പോൾ ഒരു കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളൊക്കെ പറഞ്ഞത്. അതെന്ത് സംഭവം?
ഞാൻ ഫസ്റ്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലാണ് ഫസ്റ്റ് പരാതി കൊടുക്കുന്നത്.
ഇന്നലെ കണ്ട ഞാനല്ല, പറഞ്ഞേട്ടല്ലേ? എന്റെ കുഴപ്പം കാണിച്ച താഴെ കുത്തിക്കാഴ്ച ചവിട്ടി പൊടിച്ചാൽ അവ ഉണ്ടാക്കുന്ന എന്റെ അടുത്ത്.
അപ്പൊ രാജീവേട്ടൻ ഒരു ടാക്സി ഡ്രൈവറാണ്, വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇദ്ദേഹം ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പോലീസുകാർ പരാതിയെ സ്വീകരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജീവണ്ണ പുള്ളിക്കൊരു കോളൊന്നല്ലേ പോലീസുകാരന്?
അതെ അതെ.
ആർക്കാ കോളൊന്ന്?
പിന്നെ
ഈ പരാതി കൊടുത്ത CIക്കാ?
അതെ അതെ.
CIക്കാണ് പരാതി കൊടുക്കുന്നത്?
ആ, CIക്കാ പരാതി കൊടുക്കുന്നത്.
CI കൊണ്ട് പരാതി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം രാജീവേട്ടൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ CIക്ക് ഒരു കോൾ വന്നു അല്ലേ?
അതെ.
അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് എടാ രാജീവ് എവിടെ വന്നടാ എന്ന് പറഞ്ഞു.
അതെ അതെ.
അല്ലേ?
ആ, അതെ.
എന്നിട്ട് ചൂരലിനടിച്ച് ഇദ്ദേഹത്തെ.
എനിക്ക് രസീത് വേണം സാറേ. ഞാൻ ഇനി പോകുമ്പോൾ എനിക്ക് എന്തോ പറ്റുന്നെന്ന് എനിക്ക് അറിയത്തില്ല.
ഇത് രാജീവേണ CI തല്ലുന്ന സീനാട്ടത്. പ്രിയരെ, എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തെന്മലയിലാണ്. തെന്മലയിൽ എന്താ നിൽക്കുന്ന കാരണം വെച്ചാൽ ഇതാണ് രാജീവേട്ടൻ. രാജീവേട്ടൻ ആരാണ് എന്നു നിങ്ങൾക്കറിയണമെങ്കിൽ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്ക്. അപ്പോൾ രാജീവേട്ടൻ ആരാന്നറിയാൻ പറ്റും.
എന്റെ അടുത്ത് എടാ പൂറി മോനെ നിനക്കറിയാമോടാ? എടാ താഴെ വേണ്ട, ഈ ഇന്നലെ കണ്ട ഞാനല്ല, പറഞ്ഞേട്ടല്ലേ? എന്റെ കുഴപ്പം കാണിച്ച താഴെ കുത്തിക്കാഴ്ച ചവിട്ടി പൊടിച്ചാൽ അവ ഉണ്ടാക്കുന്ന എന്റെ അടുത്ത് എന്നെ തൊലിക്കാൻ മയിരെ. ആശുപത്രി പോയി ഡോക്ടറെ കണ്ടിട്ടാ ഉണ്ടാക്കുള്ളത്. താഴെ നീ ഡോക്ടറെ കണ്ടിട്ട് ഉണ്ടാക്കിയാ വേണം. എന്റെ പറയും തൊലിക്കാനായിട്ട് പോണു, ഡോക്ടറെ കാണാൻ കണ്ടു തൊലിക്കാനായിട്ട്. അവന്റെ പറി പറിച്ച പരാതി കുണ്ടാക്കി മോനെ. എന്റെ അമ്മ താഴെയാടാ ഞാൻ മയിരെ ഉണ്ടാക്കുന്ന കൂറി മോനെ. അവന്റെ അമ്മയെ കെട്ടിക്കാനായിട്ടുള്ള ഒരു പരാതി സത്യാനന്ദം മോൻ തൊലിക്കുന്നു. ഇല്ല, നിന്നെ പട്ടി ഉണ്ടാക്കിയാ കൂറി മോനെ. ആ ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കുന്നു. നീ ആരാ മയിരെ നീ പരാതി വലിക്കാനായിട്ട്? ഉണ്ണത്തി മോനെ, നീ കണക്കണ്ടല്ലേ മനസ്സിലായല്ലോ? ഇന്നലെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ മര്യാദയ്ക്കെന്ന് പറഞ്ഞ പൂറി മോനെ പറഞ്ഞിട്ടില്ലേ? ആള് നീ ഇനി നിന്റെ ഫേസ്ബുക്കും പറയും ഞാൻ ഇന്ന് കാണിച്ചു തരാം നിനക്ക്. നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. നീ SC ST ആയതുകൊണ്ട് നിനക്ക് നിന്നെ തൊലിക്കും നല്ല പുണ്ടച്ചി മോനെ. ഇന്നലെ നീ എന്താ എന്റെ അടുത്ത് പറഞ്ഞ? താഴെ നിന്റെ തന്തന്നല്ല ഞാൻ പറഞ്ഞിട്ടല്ലേ? അവൻ തൊലിക്കുന്ന താഴെ നീ ചാവണ മയിലേ. അവിടെ ഡാമുണ്ട് പുണ്ടച്ചി മോനെ. അത് അമ്മയെ കെട്ടിക്കാനായിട്ട് നിന്റെ തള്ളയും പോകണ ആൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ കാണിച്ചു തരാം മയിലേ ഞാൻ ആരാണെന്ന്. നിന്റെ ഫേസ്ബുക്കല്ലേ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. നിന്റെ തള്ളയും നിന്റെ എല്ലാ മൈരന്മാരും പോട്ടു തൊലിക്കുന്നു. ഇന്ന് നീ ഡിലീറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം മയിലേ. ഇന്നലെ നിങ്ങളെ ചോദിച്ചതല്ല. അതിലെ നീ എടുത്ത ഞാൻ എടുത്ത് പറയാം.
സാറേ, ഞങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രാജീവ് നമസ്കാരം.
നമസ്കാരം.
താങ്കളാണ് പോലീസുകാരുടെ ജോലി കളഞ്ഞത്? പോലീസുകാരെ തൊപ്പി എറിപ്പിക്കോ താൻ?
പിന്നെ അതെ അതെ അതെ.
അതേന്നാ?
ഈ കേരള പോലീസിൻ്റെ ഒക്കെ തൊപ്പി തെറിപ്പിക്കാൻ നിൽക്കണോ?
തീർച്ചയായിട്ടും അവർ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
കാക്കിയിട്ട് അവൻ്റെ നേരെ കൈയോങ്ങിയാൽ തനിക്കൊന്നും നോവില്ലെന്നോ സുരേഷ് ഗോപി പറഞ്ഞില്ല.
അതെ,
അതെന്താ കാര്യം എന്താ പറഞ്ഞ കേൾക്കട്ടെ, ജനങ്ങളൊന്നും അറിയട്ടെ.
അത് 2021 ഫെബ്രുവരിയിൽ ഒരു പരാതി കൊടുക്കാൻ പോയായിരുന്നു തെന്മല സ്റ്റേഷനിൽ.
ആ ആ
പരാതിയുടെ റെസീപ്റ്റ് ചോദിച്ചതിന് CI എൻ്റെ കർണത്തടിക്കുകയും എൻ്റെ ഫോൺ പിടിച്ച് മേടിക്കുകയും ഈ ഫോണിനകത്തുണ്ടായിരുന്ന ഈ അടിക്കുന്ന വീഡിയോയും ഒക്കെ ഫോണിനകത്തുണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഇവർ
അതാണ് പ്രേക്ഷകരെ നിങ്ങൾ നേരത്തെ കേട്ട കേട്ടോ. രാജീവൻ ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ ഈ ഗുണ്ടാ പോലീസാണ്, ഇതൊക്കെ ഗുണ്ടാ പോലീസാണ്. കേരളത്തിലെ ഏറ്റവും നല്ല പോലീസുകാർക്ക് വരെയും ഇതേപോലുള്ള ക്രിമിനൽ പോലീസിനെ കൊണ്ട് വളരെ അപമാനമാണ്. ഇതേപോലുള്ളവന്മാരെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. രാജീവേട്ടാ, എന്നിട്ട് രാജീവേട്ടൻ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്.
അതെ അതെ,
ആ പോലീസുകാരെ എന്താണ് ആ പരാതി എന്ന് നോക്കിയോ?
പരാതി നോക്കി. പരാതി എതിർകക്ഷിയെ വിളിച്ചു. എതിർകക്ഷിയെ വിളിച്ചതിന് ശേഷം പുള്ളി എന്നെ കയ്യിലിരുന്ന ചൂരൽ കൊണ്ട് എന്നെ അടിക്കുകയും.
ഈ എതിർകക്ഷി ആരായിരുന്നു?
എതിർകക്ഷി എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മോൻ തന്നെയായിരുന്നു.
നിങ്ങളുടെ റിലേഷൻ തന്നെയാണ്.
അതെ അതെ.
എന്താണ് സംഭവം? എന്താണ് കേസ്?
കേസ് അത് ലൈഫ് മിഷൻ വീടുമായിട്ട് ക്രമക്കേട് കാണിച്ച് വീടിൻ്റെ പണി പൂർത്തീകരിക്കാതെ ബില്ല് മാറി.
ഉടായ്പ കാണിച്ചു, കേരള സർക്കാരെ പറ്റിച്ചു അല്ലേ?
അതെ, അതിനെതിരെ ഞാൻ അതെ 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 അത് അതിനെതിരെ
അതിനെതിരെ രാജീവേട്ടൻ ശക്തമായിട്ട് പോരാടി നേരെ ചെന്നു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ് അല്ലേ?
അതെ അതെ.
ആ, ഇനി പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഈ എന്നെ റെസിപ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ എന്നെ കർണത്തടിക്കുകയും എൻ്റെ ഫോൺ പിടിച്ചു മേടിക്കുകയും പിന്നെ ഈ എൻ്റെ ഫോണിനകത്ത് ഈ അടിക്കുന്ന വീഡിയോ ഒക്കെ പകർത്തിയായിരുന്നു ഞാൻ. ആ പകർത്തിയതിൻ്റെ ഫലമായിട്ട് അത് അന്ന് തന്നെ രാത്രി തന്നെ ഈ ഫോൺ ഇവർ രാത്രി 12 മണിയോടെയാണ് കൂടി എൻ്റെ ഫോൺ തരുകയും ഈ ഫോണിനകത്ത് ഈ വീഡിയോ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ അത് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ തന്നെ ഞാൻ ഇത് രാത്രി തന്നെ പോസ്റ്റ് ചെയ്തു. പരാതിയുടെ റെസീറ്റ് വെച്ച് തന്നെ എന്നെ കർണത്തടിച്ചു CI എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തു.
പോലീസുകാർക്ക് കരണത്തിട്ടടിക്കാമോ? പാടുണ്ടോ?
ഇത് ഒരിക്കലുമില്ല, പാടില്ല.
ഒരിക്കലും പാടില്ല. ആ, പഴയ പോലെ ഗുണ്ടായുസൊന്നും പോലീസുകാർക്ക് കാണിക്കാനുള്ള നിയമമൊന്നുമില്ല ഇവിടെ. കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തൊപ്പിയും തെറിച്ച് വീട്ടിലിരിക്കേണ്ടി വരും. അതാണ് ഒരു സാധാരണക്കാരനായ രാജീവേട്ടൻ പാവമാണെന്ന് കരുതിയിട്ടാണ് ഇയാളുടെ മുഖത്തിട്ടടിച്ചത്.
അതെ, ഈ
വളരെ തെണ്ടിത്തരമാണ് ആ CI ഈ ഇദ്ദേഹത്തോട് കാണിച്ചത്. പിന്നെ താങ്കളുടെ ജാതി സംസാരിച്ചുകൊണ്ട് എന്തോ ആക്ഷേപിച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
അതെ, SI ആ പിറ്റേന്ന് ഫെബ്രുവരി 4-ാം തീയതി ഞാൻ ഈ അടിച്ച ഈ കർണത്തടിച്ച വേദന അനുഭവപ്പെട്ടപ്പം ഞാൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ OP ticket എടുക്കാൻ ക്യൂ നിന്നപ്പോഴാണ് ഈ SIയും രണ്ട് പോലീസുകാരും കൂടെ എന്നെ വന്ന് പിടിക്കുകയും അവിടെ നിന്ന് ആ OP ticket എടുക്കുന്ന ക്യൂ നിന്ന സമയത്ത് എന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയും എന്നെ അന്നേരം തന്നെ ഹാൻഡ് കപ്പിട്ട് വണ്ടിക്കകത്തിരുത്തുകയും അവിടെ തൊട്ടുള്ള ആഘോഷമാണത്.
അത് പറഞ്ഞ കേട്ടെ.
കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യമാണ് ഈ SI എന്നെ
കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള തെറിയാണ്.
അറയ്ക്കുന്ന രീതിയിലുള്ള. അതെ,
അതായത് രാജീവന്റെ അമ്മക്കും അച്ഛനുമാണ് അയാൾ വിളിച്ചുകൊണ്ട് വെച്ചത്. വളരെ മോശപ്പെട്ട രീതിയിലായിരുന്ന SIയുടെ പെരുമാറ്റം. ഒരു ക്രിമിനൽ SI തന്നെയാണ് അവൻ, അല്ലേ?
തീർച്ചയായിട്ടും.
എന്റെ അടുത്ത് എടാ കൂറി മോനെ ആർക്കറിയാവടാ? എടാ താഴെ വേണ്ട, നീ ഇന്നലെ കണ്ട ഞാനല്ല.
കേട്ടല്ലേ? നിന്റെ കുഴപ്പം കാണിച്ച താലി കുട്ടികളെ ചവിട്ടി പൊടിച്ചാൽ മതി. അവ ഉണ്ടാക്കുന്ന എന്റെ അടുത്ത് എന്നെ തൊലിക്കാൻ ആ മയിരെ. ആ ആശുപത്രി പോയി ഡോക്ടറെ കണ്ടിട്ടാ ഉണ്ടാക്കുള്ളത്. താലി നീ ഡോക്ടറെ കണ്ടിട്ട് ഉണ്ടാക്കിയാ വേണം എന്റെ പറയും. തൊലിക്കാനായിട്ട് പോകെ കാണാൻ കണ്ടു തൊലിക്കാനായിട്ട് അവന്റെ പറിച്ച പരാതി കുണ്ടാക്കി മോനെ. എന്റെ അമ്മ താലിയാടാ ഞാൻ മയിരെ. ഉണ്ടാക്കുന്ന കൂറി മോനെ. അവന്റെ അമ്മയെ കെട്ടിക്കാനായിട്ടുള്ള ഒരു പരാതി ഒത്തേനന്തം മോൻ തൊലിക്കുന്നു. ഇല്ല നിന്നെ പട്ടി ഉണ്ടാക്കിയ കൂറി മോനെ. ആ ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കുന്നു. നീ ആരാ മയിരെ നീ പരാതി വലിക്കാനായിട്ട്? ഉണ്ണത്തി മോനെ, നീ കണക്കണ്ടാനല്ലേ മനസ്സിലായല്ലോ. ഇന്നലെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ മര്യാദയ്ക്കാണ് പറഞ്ഞ പൂറി മോനെ. പറഞ്ഞിട്ടില്ലേ? ആള് നീ ഇനി നിന്റെ ഫേസ്ബുക്കും പറയും ഞാൻ ഇന്ന് കാണിച്ചു തരാം നിനക്ക്. നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. നീ SC ST ആയതുകൊണ്ട് നിനക്ക് നിന്നെ തൊലിക്കും നല്ല പുണ്ടച്ചി മോനെ. ഇന്നലെ നീ എന്താ അങ്ങനെ പറഞ്ഞ? താഴെ നിന്റെ തന്തന്നല്ലേ ഞാൻ പറഞ്ഞിട്ടല്ലേ? അവൻ തൊലിക്കുന്ന താഴെ നീ ചാവണ മയിലേ. അവിടെ രാമുണ്ട് പുണ്ടച്ചി മോനെ. അത് അമ്മയെ കെട്ടിക്കാനായിട്ട് നിന്റെ തവയും പോകാത്ത ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ കാണിച്ചു തരാം മയിലേ ഞാൻ ആരാണെന്ന്. നിന്റെ ഫേസ്ബുക്കല്ലേ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. നിന്റെ തവയും നിന്റെ എല്ലാ മൈരന്മാരും പോട്ടു തൊലിക്കുന്നു. ഇന്ന് നീ ഡിലീറ്റ് ചെയ്യണം ഞാൻ കാണിച്ചു തരാം മയിലേ. ഇന്നലെ നിന്നെ ചോദിച്ചതല്ല അതിലെ.
അതിനുശേഷം എന്നെ രണ്ട് ഈ SI Thenmala സ്റ്റേഷനിൽ കൊണ്ടുവരാതെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്നെ ഭീഷണിപ്പെടുത്തുകയും എൻ്റെ ഫോണിലുള്ള തെളിവുകളെല്ലാം നശിപ്പിക്കുകയും ആ ഫോൺ എൻ്റെ കസ്റ്റഡിയിൽ കിട്ടാതിരിക്കാൻ വേണ്ടി ആ ഫോൺ എൻ്റെ പേർക്ക് രണ്ട് കള്ള കേസെടുക്കുകയും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്നെ ഇതുവരെയും ആ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ഇതുവരെയും ആ ഫോൺ SI കൊടുത്തിട്ടില്ല.
അതെ അതെ
അതായത് താങ്കളുടെ ഫോൺ SI എടുത്തിട്ടും പോയി.
അതെ അതെ,
അപ്പം അയാൾ മോഷണ കേസിലും കൂടി പ്രതിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് കോടതിയിൽ ജഡ്ജിനോട് പറയണം. കാരണം താങ്കളുടെ മൊബൈൽ ഫോൺ SI മോഷ്ടിച്ചിട്ടും പോയതാണത്, പിടിച്ച് പറിച്ചു കൊണ്ടുപോയത്, അതായത് മോഷണം.
അതെ അതെ. അതിൻ്റെ ഒരു തെളിവുകളും അത് ഈ പോലീസ് സ്റ്റേഷനിലില്ല. എൻ്റെ ഫോൺ ഇവർ കസ്റ്റഡിയിൽ മേടിക്കുന്നതും ആ ഫോൺ മേടിക്കുമ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ GD ഫയലിനകത്തൊക്കെ കുറിക്കുന്നുണ്ട്. അതൊന്നും ഇവർ രേഖാമൂലം തയ്യാറാക്കിയിട്ടില്ല. ഇവർ കോടതി തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചതിന് ശേഷം ഈ തെളിവ് നശിപ്പിക്കുന്നതിന് ശേഷം കോടതി പെട്ടെന്ന് ഈ ഫോൺ കൊടുക്കേണ്ടതാണ്. 24 ദിവസം ഇവർ ഈ ഫോൺ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരുന്നു.
24 ദിവസം
24 ദിവസം. അതിന് ശേഷമാണ് 26-ാം തീയതിയാണ് കോടതിയിൽ ഇവർ ഈ ഫോൺ
ഈ പിടിച്ചിട്ടും പോയ ഫോൺ
ഇല്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല.
കിട്ടിയുള്ളൂ. അപ്പോൾ അതിന് ആ മോഷണ കേസിൽ കൊടുക്കണം, കോടതി പറയണം. അത് നമ്മുടെ ഫോണൊന്നും ഉമാരെ പിടിച്ചിട്ടും പോകുന്നത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച ഫോണൊന്നും മേടിക്കാനുള്ള അധികാരമൊന്നും ഇവർക്കൊന്നും ഇല്ലെന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായോ? താങ്കൾ കൊലക്കേസിൽ പ്രതിയൊന്നുമല്ലല്ലോ. താങ്കളൊരു പരാതി കൊടുക്കാൻ പോയപ്പോൾ താങ്കളോട് പോലീസുകാർ കാണിച്ച തെണ്ടിത്തരമാണ് താങ്കൾ ഈ മീഡിയയുടെ മുമ്പിൽ എന്ന് പറയുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
സാധാരണക്കാരനക്ക് ഇവിടെ ജീവിക്കണം. പോലീസുകാർ കുതിരേറാണെങ്കിലേ വല്ല മരത്തെ പോയി കയറിയാൽ മതി, മനസ്സിലായ? നല്ല പോലീസുകാർക്ക് വരെയും ഇതേപോലുള്ള ഉമ്മാരെ കൊണ്ട് വളരെ ശല്യമായി മാറിയിരിക്കുകയാണ്, ശരിയല്ലേ? ഉറക്കൊഴിച്ച് പഠിച്ചു വന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കാക്കിയിട്ട്.
അതെ അതെ.
ഇവരെ പോലുള്ള ഗുണ്ടാ ക്രിമിനൽ പോലീസിനെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. കേക്കട്ടെ ആൾക്കാർ.
നീ പട്ടിക്കുണ്ടായതാണ്, നീ പട്ടിക്കുണ്ടായതാടാ മോനെ നീ അത് പ്രേക്ഷകർ കേൾക്കണം.
ആ ആ
എനിക്കത് ഇവർ ഈ സർവീസിൽ തുടരുന്ന ഇവർ ഇത്രയും അസഭ്യം പറയുന്നത് എനിക്ക് പറയാൻ എൻ്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ ഈ കേട്ടോണ്ടിരിക്കുന്നവർക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല പറയണ പ്രേക്ഷകരോടാ പറയേണ്ടത്, ഈ ജനങ്ങൾ അറിയട്ടെ.
അതെ, അത്ര
പ്രേക്ഷകരെ എല്ലാവരും നമ്മുടെ രാജീവേണ്ട പരിപാടി ഷെയർ ചെയ്യണം. ഒരു സാധാരണക്കാരൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഒരു മനുഷ്യനോട് ചെയ്ത ക്രൂരതയാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ പുറത്തുവിടുന്നത്. മനസ്സിലായോ അല്ലേ?
അതെ, പോലീസുകാരെ ആ SIക്കെതിരെ, ഈ DJ Shalu എന്ന് പറഞ്ഞ SIക്കെതിരെ ഇപ്പോൾ ഒരു നടപടി വന്നിരിക്കുകയാണ്.
പറ.
നടപടി വന്നിട്ട് ഒരു വർഷത്തെ താൽക്കാലികമായിട്ട് ശമ്പള വർധനവ് താൽക്കാലികമായിട്ട് തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ ചെറിയൊരു ശിക്ഷ കൊടുത്ത് സംരക്ഷിക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. എന്നിട്ട് പോലും ഈ പിന്നെ പോലീസുകാരെ ഈ ഒരു ചെറിയ നടപടിയിലേക്ക് സംരക്ഷിക്കുകയാണ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
വളരെ നാണം കെട്ട രീതി.
അതെ അതെ, തീർച്ചയായിട്ടും.
സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇവിടുത്തെ ആഭ്യന്തരം അല്ലേ?
അത്രേ
മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ SI ശാലുവിനെതിരെ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അത്ര ഒരു പോലീസുകാർ കേരളത്തിൽ, ഇന്ത്യയിലായാലും ഇത്ര അസഭ്യം പറയുന്ന ഒരു പോലീസുകാരൻ കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഞങ്ങൾ കണ്ടിട്ടില്ല.
എന്റെ അടുത്ത് എടാ പൂറി മോനെ നിനക്കറിയാമോടാ? എടാ താളി വേണ്ട, നീ ഇന്നലെ കണ്ട ഞാനല്ല, പറഞ്ഞേട്ടല്ലേ? നിന്റെ കുഴപ്പം കാണിച്ച താളി കുത്തിക്കാപ്പിടുന്ന ചവിട്ടി പൊടിച്ചാൽ.
അതുകൊണ്ട് സർക്കാരിനെ
അത് മാത്രമല്ല, ഇയാളെ പിടിച്ച് മോത്തിട്ടടിച്ച് ചൂരലിനടിച്ച് ഉമ്മാരെന്താ കാണിക്കുക ഗുണ്ടായിസോ? പോലീസുകാർക്ക് കാക്കിയാൻ കട മേത്തേക്കറിയോ പിന്നെ മറ്റടുത്ത ആൾക്കാർ അതൊന്നുമില്ല. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ജീവിക്കുന്നവരെ പോലീസുകാർ.
അതെ
മനസ്സിലായ? അറിവുള്ളവനോട് കളിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ പണിയും പോയി, മറ്റേ പെൻഷനും കിട്ടൂല, മറ്റേ ഇതും കിട്ടൂല അല്ലേ?
അതെ അതെ, കോടതിയിൽ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന കേസാണിത്.
അത് കോടതിയിൽ വന്നു ഉമ്മാരൊക്കെ. ആ പിന്നെ എന്തൊക്കെയാണ് ആ തെറിയൊക്കെ പറ, നിങ്ങൾ പറ, പ്രേക്ഷകർ പറ. അല്ല അതാ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞാണ്.
എനിക്ക്
ഇത് എന്താ ഇപ്പൊ ഇവൻ വിളിച്ചെന്ന് അറിയണ, ജനങ്ങൾ അറിയട്ടേന്ന്.
അതെ, ഈ SI വിളിച്ച ചീത്തയെന്ന് പറഞ്ഞാൽ അത് പിന്നെ നീ പട്ടിക്കൊണ്ടായതാടാ മറ്റേ മോനെ, പിന്നെ അതുകണക്ക് തന്നെ ഉണ്ടുണ്ട്, അത് കേൾക്കാം.
അതിപ്പോ നമ്മുടെ റെക്കോർഡിലുണ്ടല്ലോ. നിന്നെ അങ്ങോട്ട് ഒലത്തിക്കളയും, നീ ഫേസ്ബുക്ക് ഇടോളാ, നിന്നെ ഞാൻ ഇറങ്ങി അങ്ങോട്ട് ചവിട്ടിക്കൂട്ടാ,
എനിക്ക് പറയാൻ തന്നെ ഒരു പോലീസ് ഓഫീസർ പറയോ, ഒരു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാന്ന് പറയുന്നത് ഡാമിൽ പോയി ചാവടാന്ന്,
ഡാമിപ്പോ ചാകാൻ പറഞ്ഞ
ഡാമിൽ എടുത്ത് ചാടി ചാവടാന്ന് എൻ്റെ അടുത്ത് പറയാണ്.
രാജീവനോട്. ഓ,
ഒരു ജീവന് സംരക്ഷണം നൽകേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്
എനിക്ക് ആ സംഭാഷണം കേട്ട അയാൾക്ക് എന്തോ ഭ്രാന്തുണ്ടെന്ന് തോന്നുന്നു, വട്ടുള്ള പോലെ, മാനസികമായിട്ടുള്ള വിഭ്രാന്തി. ഇനി അതും പറയും, ഇനിയിപ്പോ ഇത് പറയും മാനസികമായിട്ട് രോഗമെന്ന് പറയും കോടതിയിൽ.
അല്ലെ? പിന്നെ പോലീസ് പറയുന്നത് സർവീസിൽ തുടക്കക്കാരനായതുകൊണ്ട് പുള്ളിക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല എന്നാ പോലീസിന്റെ ന്യായം.
അതെന്താ സർവീസ് തുടക്കക്കാരായിട്ട് ശിക്ഷ കൊടുക്കാൻ പറ്റാത്ത? ഇതേപോലുള്ളവന്മാരെ സർവീസിൽ ഇരുത്തരുത്. DGPക്ക് DCPക്ക് കൊടുത്തില്ലേ, ഒരു കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും കൊടുത്ത് ഒരു കാര്യമില്ല.
ആ അത് നമുക്കറിയാം.
അവരെ സംരക്ഷിക്കുകയാണ്.
ആ പോലീസ് ഇതേപോലുള്ള ക്രിമിനൽ പോലീസിനൊക്കെ DGP DCP ഒക്കെ സംരക്ഷിക്കരുത് ദൈവത്തോർത്ത്.
അവരെ ഇപ്പം
സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട് ഇവർ രണ്ടുപേരും തെറ്റുകാരാന്ന്. എന്നിട്ട് ഇപ്പം നടക്കുന്ന അന്വേഷണം എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയാണ് പോലീസ് സംരക്ഷിക്കേണ്ടത്?
എങ്ങനെയാണ് പോലീസുകാർ കുറ്റം ചെയ്താൽ മറ്റുള്ള പോലീസുകാർ എങ്ങനെ സംരക്ഷിക്കണമെന്നാണ് ഇപ്പൊ പോലീസുകാർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരെ സംരക്ഷിക്കുന്നത് ഇപ്പോഴത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ഇപ്പൊ ഹൈക്കോടതിയിൽ ഇപ്പൊ എന്താ പറഞ്ഞത്?
ഹൈക്കോടതിയിലിപ്പം പിന്നെ കേസ് പരിഗണനയിലിരിക്കുകയാണ്. ഇപ്പം 9 മാസമായി കോടതിയിൽ വന്നിട്ട് കേസ് വന്നിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ആ
നല്ലൊരു ഓർഡർ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ജാതി നീ SC ST ആണെന്നുള്ളടാ മറ്റേ മോനെ എന്നാ എന്നെ വിളിക്കുന്നത്.
എങ്ങനെ
SC ST ആണെന്നുള്ളടാ മറ്റേ മോനെ എന്നെ. മലയാളത്തിൽ എനിക്ക് അവരെ പറയുന്നതിന് അത്രയും എനിക്ക് ഉൾക്കൊണ്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്? അത് രാജീവന്റെ സംസ്കാരം. രാജീവേട്ടാ, മുസ്ലിംസും ക്രിസ്ത്യൻസും നമ്മുടെ ഹിന്ദുക്കളും ഈ മൂന്ന് കൂട്ടരും രാജീവന്റെ ഒപ്പം നിന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും നിന്ന് അവർ പറയുന്നത് ഇതിനകത്ത് സമുദായവും കാര്യങ്ങളും ജാതിയൊന്നുമല്ല ഇതിനകത്ത്.
അവരെന്തായിട്ടാ പറഞ്ഞത്? അവരൊക്കെ പറഞ്ഞത് കാര്യം ഞങ്ങൾ ജാതി നോക്കിയല്ല, മനുഷ്യത്തിൻ്റെ ഒപ്പം നിൽക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ?
തീർച്ചയായിട്ടും അത് അവർ പറയുന്നത് നമുക്ക്
നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ടിനോട് പോട്ടെ രാജീവേട്ടാ.
ബിഗ് സല്യൂട്ട് എല്ലാവർക്കും.
പിന്നെ
അതെ അതെ അതെ. അവർ പറയുന്നത് നമുക്ക് നീതിയാണ് ആവശ്യം.
അതെ അതെ അതെ.
ഇതിനകത്ത് ജാതിയും മതവും ഒന്നുമില്ല. നിയമപരമായിട്ട് പോയ കാര്യത്തിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിയമപാലകരാണ് ചെയ്യേണ്ടത്. അത് തിരിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് സമൂഹം ഒറ്റടക്കമായിട്ട് ഇതിനെതിരെ നിൽക്കണം. എന്നാലേ നമുക്ക് നീതി ഈ കുറച്ചെങ്കിലും നമുക്ക് നീതി കിട്ടാൻ യോഗ്യതയുള്ളൂ.
അപ്പൊ രാജീവേട്ടൻ ഒരു ടാക്സി ഡ്രൈവറാണ്, വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇദ്ദേഹം ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പോലീസുകാർ പരാതിയെ സ്വീകരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജീവണ്ണ പുള്ളിക്കൊരു കോളൊന്നല്ലേ പോലീസുകാരന്?
അതെ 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 അതെ.
ആർക്കാ കോളൊന്ന്? ഈ പരാതി കൊടുത്ത CIക്കാ. CIക്കാണോ പരാതി കൊടുക്കുന്നത്?
ആ CIക്കാ പരാതി കൊടുക്കുന്നത്.
CI കൊണ്ട് പരാതി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം രാജീവേട്ടൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ CIക്ക് ഒരു കോൾ വന്നു അല്ലേ?
അതെ
അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് എടാ രാജീവ് എവിടെ വന്നടാ എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ. ആ അതെ
എന്നിട്ട് ചൂരലിനടിച്ച് ഇദ്ദേഹത്തിന് അല്ലേ?
അതെ.
പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ടേ ഇവന്മാർ ചെയ്തതെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ കൈ കൊണ്ട് വിലം കിട്ടി പാവത്തിനെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ഇതൊക്കെ ഇവന്മാർ കാണിച്ച ഗുണ്ടായിസവും.
അത്
അതൊന്നും ഇവിടെ നടക്കൂല. ഏത് പോലീസുകാരനായാലും ഇവിടെ നടത്തിക്കൂല. കാരണം അതൊക്കെ 1985 കഴിഞ്ഞ് ഇത് അല്ലേ, ബട്ടൺസിൽ വരെ പിള്ളേർ ക്യാമറ വെച്ച് നടക്കണം.
അതെ
അപ്പം അതുകൊണ്ട് ശക്തമായ തെളിവുണ്ട്, ഈ പോലീസുകാരൻ്റെ ജോലി കളയണം. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ജനങ്ങളെ നമ്മുടെ പരിപാടി ഷെയർ ചെയ്യണം. ഇതേപോലുള്ള ഗുണ്ടാക്രിമിനൽ പോലീസുകാരൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ആവശ്യം ജനങ്ങളെ സംരക്ഷിക്കുന്ന നല്ല പോലീസുകാരുണ്ട്. അവർക്ക് വരെ ഇവന്മാരെ കൊണ്ട് ചീത്തപ്പേരായിരിക്കണം, ശരിയല്ലേ? അത് പോലീസുകാരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി നമ്മ അതും കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണം വായും പൊളിച്ചുകൊണ്ട്.
ശരിയാ.
എന്നിട്ട് അവരെ എഴുതി വിട്ടെന്താണ് ഈ പോലീസുകാർ അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ. ആ കാര്യമൊക്കെ അതെ നമ്മുടെ രാജീവേട്ടൻ പറയും. രാജീവേട്ടാ, പോലീസുകാരെന്തെങ്കിലും തെറ്റിയതാണല്ലോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉള്ളത്.
ആ തീർച്ചയായിട്ടും.
പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ഇപ്പോൾ ഒരു കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളൊക്കെ പറഞ്ഞത്. അതെന്ത് സംഭവം?
ഞാൻ ഫസ്റ്റ് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലാണ് ഫസ്റ്റ് പരാതി കൊടുക്കുന്നത്.
വല്ല പ്രയോജനം ഉണ്ടായ?
ഒരു പ്രയോജനമില്ല.
ആ
3 ഹിയറിങ്ങിന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ആ,
ഇതുവരെ ഇപ്പോൾ ഒരു വർഷമാകുമ്പോൾ ഒന്ന്.
അത് ഏത് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയാണ് കൊടുത്തത്?
കൊല്ലം.
കൊല്ലത്ത്.
അതെ.
ഒരു പ്രയോജനമില്ല,
ഒരു പ്രയോജനമില്ല. ഇതുവരെയും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ട്.
രണ്ടോ മൂന്നോ ഹിയറിങ്ങിന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അത് അവർ വരുത്തുമില്ല.
ആ,
അവർ വരുത്തില്ല. നമ്മൾ വണ്ടിക്കൂലിയും ചിലവാക്കി നമ്മൾ പോയിക്കോണം.
നമ്മളീ തെന്മലയിൽ നിന്ന് കൊല്ലത്ത് എത്ര കിലോമീറ്റർ ഉണ്ട്?
60 കിലോമീറ്റർ.
60 കിലോമീറ്റർ ഈ പാവപ്പെട്ട മനുഷ്യൻ അവിടെ ചെല്ലുമ്പോൾ അവന്മാർ വരൂല അല്ലേ?
അതെ അതെ
അപ്പം അങ്ങനെയാണ് നേരെ കോടതിയെ സമീപിച്ചേക്കണം.
അതെ
ഇപ്പം എല്ലാ കാര്യവും ക്ലിയർ ആയിക്കോളും, വരാത്തവനൊക്കെ വന്നോളും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് കോടതി എനിക്ക് നല്ല ഒരു ഓർഡർ വരുന്ന വിധി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ബഹുമാനപ്പെട്ട കോടതി ഇവരെ ശിക്ഷിക്കും, ഉറപ്പാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജഡ്ജി അല്ലേ? നമ്മുടെ ജഡ്ജിയായിട്ടുള്ളപ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ജഡ്ജി നമ്മളെ രക്ഷിക്കും.
അതെ
നമ്മൾ സത്യം നമ്മളോട് ജയിക്കും. സത്യമേവ ജയതെന്ന് തുടങ്ങണം. അത് മാത്രമല്ല രാജീവേട്ടാ, ഫുൾ വീഡിയോ ക്ലിപ്പൊക്കെ ഇല്ലേ?
അതെ, ഉണ്ട് എല്ലാ.
അപ്പോൾ രാജീവേട്ടൻ്റെ ആ സ്റ്റേഷനിൽ ഈ പാവപ്പെട്ട മനുഷ്യൻ ഇവന്മാർ കൊണ്ടുപോയിട്ട് സ്റ്റേഷൻ്റെ മുന്നിൽ ഇയാളുടെ കയ്യിൽ വിലങ്ങ് അവിടെ ഇട്ടേക്കുന്നൊരു സീനുണ്ട്. നിങ്ങളൊന്ന് കണ്ടിട്ട് പോട്ടെ. പ്രേക്ഷകരെ കണ്ടില്ലേ പോലീസുകാരെ ക്രൂരത? അത് മാത്രമല്ല ഈ പാവത്തിന് പെരും വെയിലത്ത് അല്ലേ രാജീവേട്ടാ?
അതെ അതെ.
അത് പറ പ്രേക്ഷകരുടെ.
പിന്നെ അന്ന് പിന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ഇവർ സകല തെളിവും കുളത്തപ്പുഴയുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ കൊണ്ടുവന്ന് നശിപ്പിച്ചതിന് ശേഷം എന്നെ വീണ്ടും തെന്മല സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. തെന്മല സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ആ പെരും വെയിലത്ത് തന്നെ ഹാൻകപ്പെട്ട്, ഒരു പരാതിക്കാരനാണ് ഞാൻ, പെരും വെയിലത്ത് ഇവർ ചെയ്തത് തെറ്റ് പുറത്ത് വരുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവരിതെല്ലാം എന്നെ ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്.
വെള്ളം തന്നവര്
ഒരു തുള്ളി വെള്ളം തന്നില്ല, ആഹാരം തന്നില്ല. ഉച്ച തൊട്ട് എന്നെ വൈകിട്ട് 6:30 വരെ എന്നെ ഹാൻകപ്പെട്ട് ആ പെരും വെയിലത്ത് അവിടെ നിർത്തി.
പോലീസുകാർ ചെയ്ത ക്രൂരതയാണ് ജനങ്ങളെ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട മനുഷ്യന് ആരുമില്ല, ഒറ്റക്ക് പൊരുതി നേടിയ വിജയമാണ് ഇപ്പോൾ കോടതിയിലെത്തിയേക്കണം, ഹൈക്കോടതിയിൽ. അതുകൊണ്ട് പ്രേക്ഷകരെ എല്ലാവരും മാക്സിമം വാട്സപ്പിലും ഈ പറയുന്ന എല്ലായിടത്തും നിങ്ങൾ നമ്മുടെ പരിപാടി ഷെയർ ചെയ്യണം. കാരണം ഇദ്ദേഹത്തിന് നീതി വാങ്ങിക്കൊടുക്കണം. ഒരു ഡ്രൈവറാണെന്ന് പാവം, ഒരു കുടുംബം പോറ്റ ആളാണ്. ഇദ്ദേഹത്തിന് ഒരു സാധാരണക്കാരാന്നുള്ള രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഒരു പരാതി അടിസ്ഥാനത്തിൽ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ ഉമ്മാർ ഇതേപോലെ ചെയ്തപ്പോൾ അല്ലേ?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
അതിനുശേഷം എൻ്റെ പേർക്ക് ഇവർ എന്നെ അടിക്കുന്ന വീഡിയോയും എന്നെ അസഭ്യം പറയുന്ന എല്ലാം തെളിവുകളും പുറത്ത് വന്നെന്നറിഞ്ഞപ്പം ഇവർ എനിക്കെതിരെ 2 കള്ളക്കേസെടുത്തു.
കള്ളക്കേസെടുത്ത്, അതായത് ഇവരുടെ വീഡിയോ പുറത്തു വിട്ടു.
2 കള്ളക്കേസെടുത്തു. അതെ,
അതായത് രാജീവേട്ടനെ തല്ലുന്നതും പിന്നെ ഇയാൾ തെറി വിളിക്കുന്ന വീഡിയോസ് എല്ലാം പുറത്ത് വിട്ടപ്പോൾ രാജീവേട്ടനെ കള്ളക്കേസിൽ കുടുക്കി.
കുടുക്കി.
ആ കേസ് എന്താണ്?
ആ കേസിലെ പിന്നെ ആദ്യത്തെ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണമായിരുന്നു. പിന്നെ ഹൈക്കോടതി വന്നതിന് ശേഷം അന്വേഷിച്ചിട്ട് എൻ്റെ പേരിൽ എടുത്തിരിക്കുന്ന 2 കേസ് അന്വേഷിക്കാൻ ഉത്തരവിട്ടു.
ആ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു,
ഉത്തരവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ സംരക്ഷിക്കുമായിരുന്നു ക്രൈംബ്രാഞ്ച് ചെയ്തത്.
ക്രൈംബ്രാഞ്ച് ഇവരെ സംരക്ഷിച്ച.
സംരക്ഷിച്ചു. എല്ലാ ഉദ്യോഗസ്ഥരും അന്വേഷിക്കുക.
ആ, കൊല്ലം ക്രൈംബ്രാഞ്ച് അല്ലേ?
അതെ അല്ലേ, അതെ അതെ. അവരന്വേഷിച്ചിട്ട് ആദ്യത്തെ കേസ് കളവാന്ന് കണ്ടെത്തി ADGP സത്യവാങ്മൂലം ഹൈക്കോടതി കൊടുത്തു, സബ്മിറ്റ് ചെയ്തു.
ഏത്?
അത് 2 കേസിൽ ഒരു കേസ്, ഒരു കേസ് അതും കള്ളക്കേസാണ്.
രാജീവേട്ടൻ പറഞ്ഞോണായിരുന്നു ഇത്രയും വീഡിയോ ഉണ്ടായിട്ട്
2 കേസും കള്ളക്കേസാണെന്നാണ് DCRB DYSP അന്വേഷിച്ച റിപ്പോർട്ട് DGP കൊടുത്തത്. ആ അന്വേഷണ റിപ്പോർട്ട് കൈ വെച്ചുകൊണ്ടാണ് വീണ്ടും എനിക്കെതിരെ ഇവർ രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞ് ഇവരുടെ ഔദ്യോഗിക കൃത്യത
തടസ്സം നിന്ന്
നിന്ന് അവർ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞൊരു കേസെടുത്തു.
ഇപ്പൊ പുതിയൊരു നമ്പർ വരാം. ആ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി പാവപ്പെട്ടവന്മാരെ കൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിടും.
അത് നിലനിർത്തി അവർ ഞാൻ കുറ്റം ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ച് എനിക്കെതിരെ കുറ്റപത്രം കൊടുത്തിരിക്കുക.
അപ്പൊ അത് എവിടെ പോയി നിങ്ങൾ കുറ്റം ചെയ്തത്?
ഞാൻ ചെയ്തിട്ടില്ല.
അപ്പൊ CCTV ഒക്കെ ഓണാക്കാൻ പറയണം.
അതെ,
ഒറ്റ പോലീസ് സ്റ്റേഷനിൽ CCTV camera work ചെയ്യില്ല എന്തെങ്കിലും കേസ് വരുമ്പോ.
അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, CCTV work ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അത് അന്ന് തെളിവ് കൊടുക്കാൻ പറയണം. പോലീസ് സ്റ്റേഷനിൽ CCTV camera work ചെയ്യണമെന്ന് മെയിൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞേക്കണല്ലേ ഇവിടെ.
തെളിവെല്ലാം
പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലെ CCTV camera work ചെയ്യാത്തത്? അപ്പൊ അത് കോടതി പറഞ്ഞാൽ മതി കേട്ടോ.
തീർച്ചയായിട്ടും
അത് ആ CCTV camera എടുക്കാൻ പറഞ്ഞ തെളിവ്. അപ്പൊ അറിയാലേ ഇവന്മാരാണ് ഏത് നമ്മളായത്.
നശിപ്പിച്ചു. എല്ലാ രേഖകളും ഇവര് എവിഡൻസ് മൊത്തം നശിപ്പിച്ചു.
രേഖകൾ നശിപ്പിച്ചൊക്കെ കൊണ്ടുവരാൻ കോടതിക്ക് അറിയാന്നേ. രേഖകളൊക്കെ കൊണ്ടുവന്നോളൂ. ഇപ്പൊ ഹൈക്കോടതിയിലാണല്ലോ, ഇപ്പൊ എല്ലാം ശരിയാവും.
അതെ
ഇപ്പൊ ഇപ്പൊ എല്ലാം ശംഭോ മഹാദേവ.
അതെ,
ഇപ്പൊ കളിയൊക്കെ മാറും. ഇപ്പൊ തുടങ്ങാറായില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടക്കുന്നത്.
ഇനി എന്നാ വിളിച്ച കേസ്?
ഇനി കേസ് ഒന്നും ആയിട്ടില്ല, ഇതുവരെ കേസ് വന്നിട്ടില്ല, കോടതി വന്നിട്ടില്ല. ഇനി ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതെങ്കിലും പോലീസുകാരൻ വിളിച്ചാ രാജീവ് വേടാ മോനെ അവതം പറ്റിപ്പോടാ എടാ എടാ നമ്മുടെ പണി പോകണം അങ്ങനെ പറഞ്ഞ ആരും വിളിച്ചാ?
ആരും പിടിച്ചിട്ടില്ല.
ആരും വിളിച്ചില്ലല്ലേ?
ഇല്ലല്ലല്ല.
വേറെ ആരെങ്കിലും ഇതിനെപ്പറ്റി രാജീവ് എടാ അങ്ങനെ അത് ശരിയടാ അത് പാവോടാ.
ഇല്ല, കുറേ പേര് പറഞ്ഞു ഈ കേസുമായിട്ടൊക്കെ മുമ്പോട്ട് പോരല്, നിനക്ക് മക്കളൊക്കെ ഉള്ളതല്ലയോ, മക്കളൊക്കെ ഉള്ളതല്ലയോ, അന്നേരം അവർ വീണ്ടും നിന്നെ ദ്രോഹം ചെയ്യും,
മക്കളുണ്ടെങ്കിൽ മക്കളെ ജീവിക്കോളൊക്കെ. അത് ദ്രോഹം ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മ ബട്ടൺസിൽ ക്യാമറ വെച്ച് നടക്കുന്ന ഇവർക്കറിയാൻ പാടില്ല ഇപ്പം.
അതുകൊണ്ട് ഇത് മുമ്പോട്ട് പോകലെന്നൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇത് ഞാൻ കൊണ്ടുവന്നത് ഇത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിന് സമൂഹത്തിന് ഇത് ഉണ്ടാവല്ലേ. നമ്മളെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇങ്ങനൊരു പരാതിയുമായിട്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഇത് തുടർക്കഥയാവല്ലേ.
പിന്നെ അല്ലാണ്ട് പഴയ ഉരുട്ടിക്കൊലയൊക്കെ ഉണ്ടായല്ലോ, അതൊന്നും നടക്കൂല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ, അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ
അതൊക്കെ തീർന്ന് പരിപാടി കഴിഞ്ഞ്. ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം ഇവിടെ അറിവുള്ളവരൊക്കെ ഉണ്ട്, ശക്തമായിട്ട് തന്നെ ഇടപെടും.
തീർച്ചയായിട്ടും ആണ്
ശരിയല്ലേ? പിണറായി വിജയനാണ് മുഖ്യമന്ത്രി ഇവിടെ, ശരിയല്ലേ?
ശരിയാണ്.
ആ അതുകൊണ്ട് രാജീവേട്ടൻ ഒന്നും പേടിക്കണ്ട കേട്ടാ. ശക്തമായിട്ട് തന്നെ കോടതിയിൽ പോവുക. എന്നിട്ടിപ്പോൾ എവിടെയാണ് ഇപ്പോൾ പോലീസുകാരൊക്കെ എവിടെ ഇപ്പം?
പിന്നെ CI എറണാകുളത്ത് മുനമ്പം സ്റ്റേഷനിൽ, SI പിന്നെ തിരുവനന്തപുരത്ത് പിന്നെ മംഗലപുരം.
ആ ആ പിന്നെ ആ SI ആയിട്ട് കയറി.
അതെ,
ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ.
അതന്നെ പ്രൊബേഷണൽ പീരീഡ് ആയിരുന്നു.
ആ
അത് പുള്ളി ഒരു സ്റ്റേഷൻ ചുമതല തന്നെ എപ്പോഴും വഹിക്കുന്നു.
ഇതാണ് സാധാരണക്കാരുടെ അവസ്ഥ അല്ലേ?
അതെ അതെ.
പോലീസുകാരനിപ്പോൾ സൂചിച്ചിപ്പോൾ വീണ്ടും ജോലിക്ക് കയറി.
എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലാണെങ്കിലും എനിക്കിപ്പം പറയാനുള്ളത്, ഒരു പരാതിയുമായിട്ട് നമ്മൾ ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെല്ലല്.
ആ
നമ്മുടെ കയ്യിൽ ന്യായമുണ്ടായാലും അവർ നേരെ തിരിച്ച് അവർ ചെയ്യുന്ന പ്രവൃത്തിയാണിത്. അതുകൊണ്ട് എൻ്റെ ഒരു അനുഭവം വെച്ച് തോന്നുന്ന എല്ലാവരും അത് ഓൺലൈൻ വഴി മാത്രമേ ഈ പരാതി അയക്കാവൂ. എന്നാ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ നോക്കുന്നത്. നേരിട്ട് ചെന്ന് ഒരു കാരണവശാലും നേരിട്ട് ഒരു പോലീസ് സ്റ്റേഷനിലും ചെല്ലില്ല. ചെന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ഒരു ഉദാഹരണമാണിത്. ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവർക്കെല്ലാം അറിയാം. ഞാൻ തെറ്റ് ഇതുവരെ ചെയ്തിട്ടുമില്ല. എന്നിട്ട് വരെ എൻ്റെ പേർക്ക് കള്ളക്കേസെടുത്തവർ. അത് കള്ളക്കേസാണെന്ന് പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടും ഇവർ പിന്നെ ന്യായീകരിച്ച് ഇത് അവരെ സംരക്ഷിക്കുന്ന ഒരു അന്വേഷണം മാത്രമായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ പോലീസുകാരുടെ കാര്യം.
അതെ,
പക്ഷെ എനിക്കറിയണ നല്ല പോലീസുകാരുണ്ട് കേട്ടോ, നല്ല മനുഷ്യന്മാരുണ്ട്.
നല്ല നല്ല പോലീസുകാരുണ്ട്, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. അതുകൊണ്ടാണ് അന്ന് ഈ
നമുക്ക് അവരോടൊക്കെ റെസ്പെക്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും തരും. പോലീസ് നമുക്ക് ആവശ്യമാണ്, പോലീസ് നമുക്ക് ആവശ്യമാണ്.
കാരണം പിന്നെ പോലീസ് നമുക്ക് ആവശ്യമാണ്, നമുക്ക് പോലീസല്ല ആവശ്യം.
അതെ, ഇതുകൊണ്ടൊക്കെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാർ ആവശ്യമില്ല.
ഇതേപോലുള്ള ക്രിമിനൽ ഗുണ്ടാ പോലീസ് നമുക്ക് ആവശ്യമില്ല. അത് മുഖ്യമന്ത്രി പിരിച്ചുവിടണം. കാരണം ജനങ്ങളെ ഉപദ്രവിക്കാനല്ല പോലീസുകാർ, ശരിയല്ലേ?
അതെ അതെ
ജനങ്ങൾക്ക് സഹായത്തിനാണ്.
അതെ
അത് സഹായിക്കുന്ന പോലീസുകാർ ഇങ്ങനെ ചെയ്യുമ്പോൾ അല്ലേ ജനങ്ങളുടെ അവസ്ഥ എന്താവും?
അതെ. ഇത്രയും തെളിവുള്ള കേസിൽ ഇത്രയും ഈ സർക്കാരിനെ നാണം കെടുത്തി പോലീസിനെ നാണം കെടുത്തി ഇത്രയും അസഭ്യം പറഞ്ഞ ഈ SIയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം.
അസഭ്യം മാത്രം നിങ്ങളെ പിടിച്ചല്ലേ ഈ ഹാൻഡ് കാപ്പിട്ട് എവിടെ നിർത്തിയത്?
എന്നെ പിടിച്ച് തള്ളുകയും പിന്നെ എൻ്റെ ഹാൻകപ്പിട്ട് വെയിലത്ത് നിർത്തി ഒരു തെറ്റും ചെയ്യാതെ തന്നെ.
വെയിലത്ത് നിർത്തി.
അതെ, ഈ SI DJ Shalu ഇയാൾക്കെതിരെ കർശന നടപടി.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി.
ഇതൊന്നും പോരാ, ഈ ഒരു വർഷത്തെ താൽക്കാലികമായിട്ടുള്ള ഇൻക്രിമെന്റ് തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞ നടപടിയല്ല, തീർച്ചയായിട്ടും സർവീസിൽ നിന്ന് ഇയാളെ പിരിച്ചുവിടണം.
അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറോട് എന്താ പറയുള്ളത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാറിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഈ SI DJ Shalu എന്ന് പറഞ്ഞ SIയെ ഇത്രയും മോശമായിട്ടുള്ള അസഭ്യ വാക്കുകൾ പറഞ്ഞ് എന്നെ ആക്ഷേപിച്ച, അതുകൊണ്ട് തന്നെ ജാതിപരമായിട്ട് ആക്ഷേപിച്ച ഈ SIയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഈ അന്വേഷണം നടത്തണം, തുടർ അന്വേഷണം നടത്തണം.
ആ
ഈ SIക്കെതിരെ തുടരന്വേഷണം നടത്തി ഈ സർവീസിൽ നിന്ന് ഈ SIയെ പിരിച്ചുവിടണം.
പിരിച്ചുവിടണം. ഈ തൊപ്പി അങ്ങ് ഊരി ഇങ്ങ് എടുക്കണം, അതാ പറയാനുള്ളത് അല്ലേ?
അതെ അതെ,
നമുക്കിങ്ങനത്തെ പോലീസുകാരെ ആവശ്യമില്ല. അതിന് ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ.
തീർച്ചയായിട്ടും ആവശ്യമില്ല. അതെ അതെ,
ഹൈക്കോടതിയുടെ മുന്നിലാണ് നമ്മുടെ ഇതൊക്കെ.
നമ്മുടെ കേസ് ഹൈക്കോടതിയുടെ മുന്നിലാണ്.
അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജഡ്ജി തീരുമാനിക്കട്ടെ അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
അപ്പം ജഡ്ജി ചോദിച്ചാൽ എന്തെങ്കിലും ചോദിച്ചാൽ രാജുണ്ട്
ഇല്ല,
വക്കീൽ മുഖേന്ദ്രം ഇപ്പം കൊടുത്തേക്കണം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പൊക്കെ അങ്ങനെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, രാജീവേണ്ട ജീവിതത്തിൽ നടന്ന സംഭവം കേട്ടില്ലേ? ഇതൊക്കെയാണ് പോലീസുകാർ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ കൊണ്ട് ചൂരലിനടിക്കുകയും കയ്യിൽ വിലങ്ങിട്ട് സ്റ്റേഷൻ്റെ മുന്നിൽ പച്ചവെള്ളം കൊടുക്കാണ്ട് നിർത്തുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ ഉടനടി തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുക, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി കൊടുക്കുക, DGP DCP അല്ലേ, ഇവർക്കൊക്കെല്ലാം കൊടുക്കുക. ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു മനുഷ്യനാണ് നിൽക്കുന്നത്. കാരണം പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് കൊടുത്തിട്ട് യാതൊരു പ്രയോജനം രാജീവൻ ഉണ്ടായിട്ടില്ല. കുറേ അനവധി പേർക്കുണ്ട്, ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതൊന്നും നടന്നില്ലെങ്കിൽ നേരെ തന്നെ ഈ കംപ്ലൈന്റ് എല്ലാമായിട്ട് നേരെ കോടതിയെ സമീപിക്കുക. കോടതിയാണ് നല്ലത്. അപ്പോൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. രാജീവന്റെ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യണം. ഇതേപോലത്തുള്ള ഗുണ്ടാ ക്രിമിനൽ പോലീസുകാരൊക്കെ മുഖ്യമന്ത്രി പിരിച്ചുവിടട്ടെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.